injection ഓവർഡോസിനെ തുടർന്ന് ഏഴു വയസ്സുകാരന് ദാരുണാന്ത്യം. കർണാടകയിലെ ചിക്കമംഗ്ലൂരിൽ അഞ്ചപ്പുരക്ക് സമീപം കെഞ്ചപുര ഗ്രാമത്തിലെ അശോകിന്റെ മകൻ സോനേഷാണ് മരിച്ചത്. സംഭവത്തിൽ പിതാവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്വകാര്യ ക്ലിനിക്കിലെ doctor വരുണിനെതിരെ അഞ്ചപ്പുര പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കടുത്ത പനിയെ തുടർന്ന് കുട്ടിയുമായി മാതാപിതാക്കൾ ക്ലിനിക്കിലെത്തുകയായിരുന്നു. കുട്ടിയെ പരിശോധിച്ച doctor വരുൺ പിൻഭാഗത്ത് injection നൽകിയ ശേഷം വീട്ടിലേക്ക് പറഞ്ഞയച്ചു. കുത്തിവെപ്പെടുത്ത ഭാഗത്ത് തടിപ്പുണ്ടായതോടെ കുട്ടിയെ ശിവമൊഗ്ഗയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അവിടെ ചികിത്സയിലിരിക്കെ വെള്ളിയാഴ്ച കുട്ടി മരിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് കുടുംബം പരാതി നൽകിയത്. പോലീസ് നടത്തിയ പ്രാഥമിക പരിശോധനയിൽ വരുണിന് ആയുർവേദ ഡോക്ടർമാർക്ക് ലഭിക്കുന്ന B A M S degree മാത്രമേ ഉള്ളൂവെന്നും രോഗികൾക്ക് injection നൽകാനുള്ള അനുമതിയില്ലെന്നും കണ്ടെത്തി. ഇതോടെ പോലീസ് നടപടികൾ കടുപ്പിക്കുമെന്ന് വ്യക്തമാക്കി. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടന്നുവരികയാണ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
സമാന രീതിയിൽ കർണാടകയിൽ മറ്റു പല കേസുകളിലും അന്വേഷണം നടക്കുന്നുണ്ട്. ജൂൺ അഞ്ചിന് അനസ്തേഷ്യ ഓവർഡോസിന്റെ ഫലമായി ബംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിൽ ഏഴു വയസ്സുകാരന് ജീവൻ നഷ്ടമായിരുന്നു. ജൂലൈയിൽ ദേവനഗരയിലെ സിസേറിയനിടെ ജനനേന്ദ്രിയം മുറിഞ്ഞ് നവജാത ശിശു മരിച്ച സംഭവത്തിൽ ഡോക്ടർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് വലിയ പ്രതിഷേധം നടന്നിരുന്നു. ഓഗസ്റ്റിൽ പതിനാറ് മാസം പ്രായമുള്ള കുഞ്ഞ് മരിച്ച സംഭവത്തിൽ ആശുപത്രിയും ഡോക്ടറും കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ഉത്തരവിട്ടിരുന്നു. അതേസമയം കർണാടകയിൽ തന്നെ ആയിരത്തി എഴുന്നൂറ് വ്യാജ ഡോക്ടർമാർക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട്. ബെൽഗാം, ബിദർ, കോലാർ തുടങ്ങി കർണാടകയുടെ അതിർത്തി ജില്ലകളിൽ ഇത്തരം കേസുകൾ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. കർണാടകയിലെ ആയുഷ് വകുപ്പിൽ ആയിരത്തി എഴുന്നൂറോളം വ്യാജ ഡോക്ടർമാരായി സേവനമനുഷ്ഠിക്കുന്നവരെ കണ്ടെത്തിയിട്ടും അവർക്കെതിരെ കാര്യമായ നടപടികളൊന്നും ഇതുവരെ ഉണ്ടായിട്ടുമില്ല. Karnataka Private Medical Establishment Act പ്രകാരം ഈ വ്യാജ ഡോക്ടർമാർക്കെതിരെ നടപടിയെടുക്കേണ്ട ഉത്തരവാദിത്തം ജില്ലാ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർക്കാണെങ്കിലും തുടർ നടപടികളൊന്നുമില്ലാതെ ഈ വ്യക്തികൾക്ക് നോട്ടീസ് മാത്രമാണ് നൽകി വരുന്നതും. ഇത്തരത്തിൽ തിരിച്ചറിഞ്ഞ എല്ലാ വ്യാജ ഡോക്ടർമാരിലും ഒരു ചെറിയ വിഭാഗം മാത്രമേ നിയമപരമായ പ്രത്യാഘാതങ്ങൾ നേരിട്ടിട്ടുള്ളൂ. ഇത് വഞ്ചനാപരമായ മെഡിക്കൽ പ്രാക്ടീഷണർമാരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിലേക്കുള്ള ആശങ്കകളിലേക്ക് നയിക്കുന്നുണ്ട്. അലോപ്പതി, പ്രകൃതി ചികിത്സ, ആയുർവേദം, ഹോമിയോപ്പതി തുടങ്ങി വിവിധ മേഖലകളിലായി സംസ്ഥാനത്ത് ആയിരത്തി എഴുന്നൂറ് വ്യാജ ഡോക്ടർമാരുടെ കേസുകൾ നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നിയമവിരുദ്ധമായ ഗർഭഛിദ്രം ഉൾപ്പെടെയുള്ള ജീവന് അപകടത്തിലാകുന്ന രീതികളിൽ ഇത്തരം വ്യാജ ഡോക്ടർമാർ ചിലർ ഇടപെടുന്നതായി ആരോപണമുണ്ട്. ഈ വ്യാജ ക്ലിനിക്കുകൾ സന്ദർശിക്കുന്ന രോഗികൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ചിലർക്ക് ജീവൻ പോലും നഷ്ടപ്പെടുന്നുണ്ട്. അത്തരത്തിലൊരു കേസ് തന്നെയാണ് ഈ ഏഴു വയസ്സുകാരന്റെ കാര്യത്തിലും നടന്നത്.